നമസ്കാരം. ഏഷ്യാനെറ്റിലെ സീതാ കല്യാണം എന്ന സീരിയലിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരനായ നടനാണ് അനൂപ് കൃഷ്ണൻ. ബിഗ് ബോസ് സീസൺ 3യിലൂടെ ലോകം മുഴുവൻ അനൂപിനെ ഇഷ്ടപ്പെടാൻ തുടങ്ങുകയും ചെയ്തു. സീസൺ 3യിലെ ടോപ്പ് 5-ൽ എത്താനും അനൂപിന് സാധിച്ചു. അഖിൽ മാരാറിന്റെ കാസ്റ്റിംഗ് കൗച്ച് പരാമർശം ഏറെ വിവാദമായിരുന്നു. ഈ വിഷയത്തിൽ അനൂപ് കൃഷ്ണൻ പ്രതികരിക്കുന്നത് ഇങ്ങനെ: അഖിലിനെ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. അതായത് ബിഗ് ബോസ് എല്ലാ സീസണിലുള്ളവരും ഒരുമിച്ച് കണ്ടുമുട്ടിയിരുന്നു. അന്നിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. പല സാഹചര്യങ്ങളിലും എന്നോട് ഈ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. എന്നാൽ ഞാൻ സീസൺ 3-ന് ശേഷം ബിഗ് ബോസുമായി ബന്ധമുള്ള ആളല്ല എന്ന നിലയിലാണ് മറുപടി പറയാറുള്ളത്. നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ ആര് എന്ത് എന്ന് പറയാൻ തയ്യാറാവുന്നുണ്ടെങ്കിൽ അത് നല്ലതാണ്. ആരെക്കുറിച്ചെങ്കിലും പറയുമ്പോൾ ആരാണ് എന്നത് വ്യക്തമായി പറയുമ്പോൾ അതിനൊരു കൃത്യതയുണ്ട്. അല്ലാതെ കാടടച്ച് വെടിവെച്ച് കഴിഞ്ഞാൽ അത് ഒരുപാട് പേരെ ബാധിക്കും. അതിനാൽ ഒരാളുടെ പേര് വെളിപ്പെടുത്താൻ കഴിയില്ലെങ്കിൽ ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത്. എങ്ങനെയായാലും കാസ്റ്റിംഗ് കൗച്ച് എന്നത് തെറ്റായ കാര്യം തന്നെയാണ്. അത് നടക്കാൻ പാടില്ല. അതായത് ആ കക്ഷികളുടെ താല്പര്യപ്രകാരമാണ് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നതെങ്കിൽ പിന്നീട് ഇതൊന്നും ഒരു മാധ്യമത്തിലൂടെ വിളിച്ചു പറയുന്നതിൽ അർത്ഥമില്ല. അതെല്ലാം അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. അതിനെ മറ്റൊരാൾ കണ്ടന്റായി ഉപയോഗിക്കുന്നതും ശരിയല്ല. എന്നാൽ വ്യക്തതയില്ലാതെ പറയുന്നതിനാൽ ഇതിലൊന്നും ഭാഗമല്ലാത്ത ഒരുപാട് പേർ അതിനെ മറ്റൊരാൾ കണ്ടന്റായി ഉപയോഗിക്കുന്നതും ശരിയല്ല. എന്നാൽ വ്യക്തതയില്ലാതെ പറയുന്നതിനാൽ ഇതിലൊന്നും ഭാഗമല്ലാത്ത ഒരുപാട് പേർ അതിൽ പ്രതികളാവുകയാണ്. പിന്നെ ചിലപ്പോൾ അഖിലിന് ആ വ്യക്തിയുടെ പേര് പറയാനുള്ള ബുദ്ധിമുട്ട് കാരണമായിരിക്കാം അത് തുറന്നു പറയാഞ്ഞത്. എന്റെ അറിവിൽ ഞങ്ങളുടെ സീസണിൽ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ല. അനൂപിനെ അനുകൂലിച്ച് തന്നെയാണ് ഒരുപാട് പേർ സോഷ്യൽ മീഡിയയിൽ കമന്റുകളുമായി വരുന്നത്. അഖിലിന് വെറും പ്രഹസനം മാത്രമാണ്. ധൈര്യമുണ്ടെങ്കിൽ ആളുടെ പേരും കാര്യങ്ങളും വ്യക്തമായി തുറന്നു പറയണം. അല്ലാതെ അവിടെയും ഇവിടെയും പറഞ്ഞിട്ട് യാതൊരു അർത്ഥവുമില്ല. വെറുതെ കണ്ടന്റ് ഉണ്ടാക്കാനും അതുവഴി പൈസ കിട്ടാനുമുള്ള അഖിലിന്റെ വെറും നാടകം മാത്രമാണെന്നാണ് ആളുകൾ പറയുന്നത്.